ചിക്കൻ വിഭവങ്ങൾ ഭൂരിപക്ഷം ആളുകൾക്കും ഇഷ്ടമാണ് അല്ലേ? ചിക്കൻ വിഭവങ്ങളിൽ തന്നെ പല പല വെറൈറ്റികളുമുണ്ട്. Fried chicken, chilli pepper, butter chicken, അങ്ങനെ പോകുന്നു അതിന്റെ നിര. എന്നാൽ ഇപ്പോൾ ബട്ടർ ചിക്കൻ കോടതി കയറിയിരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ സത്യം അതാണ്. അപ്പൊ നിങ്ങൾ ഓർക്കും ബട്ടർ ചിക്കന് എന്ത് തെറ്റാ ചെയ്തത് എന്ന്. എന്നാൽ അതാണ് കാര്യം. അതായത് സംഭവം ഇതാണ്, ബട്ടർ ചിക്കൻ ആരാണ് കണ്ടുപിടിച്ചതെന്ന് ചൊല്ലിയുള്ള തർക്കമാണ് ഇപ്പോൾ കേസിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ കേസ് തർക്കം ഇപ്പോൾ എത്തി നിൽക്കുന്നത് എവിടെയാണെന്നറിയോ? ഡൽഹി ഹൈക്കോടതിയിൽ. ആഗോളതലത്തിൽ ഇന്ത്യയിലെ അറിയപ്പെടുന്ന വിഭവങ്ങളിൽ ഒന്ന് രുചികരവും പ്രത്യക്ഷത്തിൽ വിവാദപരവുമായാണ് ബട്ടർ ചിക്കൻ മാറിയിരിക്കുന്നത്. രണ്ട് ഇന്ത്യൻ റെസ്റ്റോറന്റ് ശൃംഖലകൾ അതിന്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള അവകാശവാദങ്ങൾക്കെതിരെ കോടതിയിൽ അങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണപ്രേമികളിൽ ബട്ടർ ചിക്കൻ ഇഷ്ടപ്പെടാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. എന്നാൽ ഈ രുചികരമായ വിഭവം ആരാണ് യഥാർത്ഥത്തിൽ കണ്ടുപിടിച്ചത് എന്ന് നിങ്ങൾക്ക് അറിയാമോ? ഈ വിഷയത്തിൽ റെസ്റ്റോറന്റ് ശൃംഖലകളായ മോത്തി മഹലും ദര്യഗഞ്ചും തമ്മിലുള്ള ഒരു വലിയ നിയമ പോരാട്ടം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബട്ടർ ചിക്കനും ദാൽ മഖാനിയും തങ്ങളുടെ പരമ്പരാഗത വിഭവങ്ങൾ ആണ് എന്നും ഇത് ആദ്യമായി കണ്ടുപിടിച്ചത് തങ്ങളാണെന്നുമാണ് ഇരുവരും അവകാശപ്പെടുന്നത്. അന്തരിച്ച അമേരിക്കൻ പ്രസിഡന്റ് റിച്ചാർഡ് നിക്സണെയും ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെയും അതിഥികളായി കണക്കാക്കിയ പ്രശസ്ത ഡൽഹി റെസ്റ്റോറന്റ് ബ്രാൻഡായ മോത്തി മഹലിന്റെ പിന്നിലെ കുടുംബമാണ് ഈ കേസ് ആദ്യമായി കൊണ്ടുവന്നത്. തുടർന്ന് വർഷങ്ങളായി ഈ തർക്കം അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഡൽഹി റെസ്റ്റോറന്റ് ശൃംഖലയായ മോത്തി മഹൽ ദര്യഗഞ്ചിനെതിരെ പരാതിയുമായി രംഗത്ത് എത്തിയത്. അങ്ങനെ ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തു. ഈ രണ്ട് ജനപ്രിയ വിഭവങ്ങളും കണ്ടുപിടിച്ചത് തങ്ങളാണെന്ന ദര്യഗഞ്ചിന്റെ അവകാശവാദം തെറ്റാണെന്നാണ് മോത്തി മഹലിന്റെ ആരോപണം. കൂടാതെ ഈ രണ്ട് വിഭവങ്ങളും മോത്തി മഹൽ ഉടമയായ കുന്ദൻലാൽ ഗുജ്റാൾ 1930-ൽ കണ്ടുപിടിച്ചതാണ് എന്നും ഡൽഹിയിലേക്ക് മാറുന്നതിന് മുമ്പ് പാകിസ്ഥാനിലെ പെഷാവറിൽ റെസ്റ്റോറന്റ് ആദ്യമായി ആരംഭിച്ചപ്പോൾ തുടങ്ങിയതാണെന്നുമാണ് അവകാശപ്പെടുന്നത്. അതേസമയം തങ്ങളുടെ കുടുംബത്തിലെ അംഗമായ പരേതനായ കുന്ദൻലാൽ ജഗ്ഗിയാണ് ബട്ടർ ചിക്കനും ദാൽ മഖാനിയും ആദ്യമായി കണ്ടുപിടിച്ചത് എന്നാണ് 2019-ൽ സ്ഥാപിതമായ ദര്യഗഞ്ചിന്റെ അവകാശവാദവും. 1947-ൽ ഡൽഹി റെസ്റ്റോറന്റ് തുറക്കാൻ മോത്തി മഹലിന്റെ ഗുജ്റാളുമായി സഹകരിച്ച് ഒന്നിച്ചാണ് ഈ രണ്ട് വിഭവങ്ങളും തയ്യാറാക്കിയിരുന്നതെന്നും ദര്യഗഞ്ച് വാദിക്കുന്നു. എന്നാൽ മോത്തി മഹൽ റെസ്റ്റോറന്റുമായി മുൻകാല ബന്ധമുണ്ട് എന്ന് വിശ്വസിച്ച് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഗുജ്റാൾ കുടുംബം ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. രണ്ട് റെസ്റ്റോറന്റ് ശൃംഖലകളുടെയും വെബ്സൈറ്റുകളും സമാന രീതിയിലാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ബട്ടർ ചിക്കന്റെയും ദാൽ മഖാനിയുടെയും ഉപജ്ഞാതാക്കൾ എന്ന തരത്തിലാണ് ഇരുവരും പ്രശസ്തി നേടിയത്. ഏകദേശം 2752 പേജുള്ള മോത്തി മഹലിന്റെ ഹർജിയിൽ ദര്യഗഞ്ചിൽ നിന്ന് $240,000 നഷ്ടപരിഹാരവും ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. തങ്ങളുടെ വെബ്സൈറ്റിന്റെ അതേ ലേഔട്ടും അതിന്റെ രൂപവും ഭാവവും എല്ലാം ദര്യഗഞ്ച് കോപ്പി അടിച്ചതായിട്ടാണ് മോത്തി മഹൽ പരാതിയിൽ പറയുന്നത്.
നിങ്ങൾക്ക് ആരുടെയെങ്കിലും പാരമ്പര്യം എടുത്തു കളയാൻ കഴിയില്ല. ഞങ്ങളുടെ മുത്തശ്ശൻ പാകിസ്ഥാനിലായിരുന്നപ്പോൾ ഈ വിഭവം കണ്ടുപിടിച്ചതാണ് എന്നാണ് മോത്തി മഹലിന്റെ മാനേജിംഗ് ഡയറക്ടർ മോനിഷ് ഗുജ്റാൾ പറയുന്നത്. ഈ വിഷയത്തിൽ ഡൽഹി ഹൈക്കോടതി ദര്യഗഞ്ചിന് മറുപടി നൽകാൻ 4 ആഴ്ചത്തെ സമയം നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും മെയ് അവസാനം ഈ കേസ് വീണ്ടും പരിഗണിക്കും. എന്നാൽ നാഷണൽ ജുഡീഷ്യൽ ഡേറ്റാ ഗ്രിഡിന്റെ കണക്കനുസരിച്ച് 50 ദശലക്ഷത്തിലധികം കേസുകൾ ഒരുമിച്ച് പരിഗണിക്കുന്ന രാജ്യത്തെ കോടതികളുടെ സമയം ഇത്തരം കേസുകൾ പാഴാക്കുകയാണ് എന്നും ചിലർ പറയുകയും ചെയ്യുന്നുണ്ട്. ഇതോടെ ഈ വിഷയം വലിയ ജനശ്രദ്ധ നേടുകയും ആയിരുന്നു. കഴിഞ്ഞ ആഴ്ച ഡൽഹി ഹൈക്കോടതിയിലാണ് കേസ് ആദ്യം പരിഗണിച്ചത്. അടുത്ത വാദം മെയ് മാസത്തിലാണ്. എന്തായാലും ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്ന ഈ വിഭവം ആർക്കാണ് സ്വന്തമാവുക എന്ന് വൈകാതെ തന്നെ നമുക്ക് അറിയാനും സാധിക്കും.